ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പന്ത്രണ്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരുരുട്ടാതിയാണ് നക്ഷത്രം, പൂരുരുട്ടാതി രണ്ടാം പാദം, ഇടവലഗ്നം, രണ്ട് ശൂന്യം, മൂന്നിൽ കുജൻ ഗുളികൻ, നാല് അഞ്ച് ഭാവങ്ങൾ ശൂന്യം, ആറിൽ സൂര്യൻ ബുധൻ രാഹു ശുക്രൻ, ഏഴിൽ വ്യാഴം, എട്ട് ഒൻപത് ഭാവങ്ങൾ ശൂന്യം, പത്തിൽ ചന്ദ്രൻ ശനി, പതിനൊന്ന് ശൂന്യം, പന്ത്രണ്ടിൽ കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. പ്രതിസന്ധികൾ വന്നാൽ കൂടെ വളരെ പക്വതയോടെയും വളരെ പാകതയോടെയും തീരുമാനങ്ങളെടുക്കുകയും ജീവിതമാണ്, ജീവിതത്തിൽ പ്രതിസന്ധികൾ സഹജമാണ് എന്ന ധാരണയിൽ ജീവിക്കുകയുമൊക്കെ ചെയ്യുന്ന, വളരെ പോസിറ്റീവായി കാര്യങ്ങളെ കാണുന്ന, പ്രത്യേകിച്ചും ജീവിതത്തെ കാണുന്ന ഒരാളുടെ ഗ്രഹനില കൂടിയാണത്. എന്തുകൊണ്ടാണത് അദ്ദേഹത്തിന് അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്? ഇദ്ദേഹം ഇടവലഗ്നം ഭരിക്കുന്നത് ശുക്രൻ, നിൽക്കുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ തന്നെ. ഒപ്പം ബുധനുണ്ട്, സൂര്യനുണ്ട്, രാഹുവുമുണ്ട്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാവുകയും അത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ ഈ ആളിന് ആഡംബര പ്രിയമുണ്ടാകും. ആഡംബരപരമായ കാര്യങ്ങളോട് താല്പര്യവും ഒരു ചായ്വും എപ്പോഴും ഉണ്ടാകും. അതിൽ പല കാര്യങ്ങളും അദ്ദേഹത്തിന് അനുഭവിക്കാൻ ഇടവരികയും ചെയ്യും. ചിലപ്പോൾ ചെറിയ ചില കാലതാമസങ്ങൾ ഉണ്ടാകാം, ശത്രുവായ സൂര്യൻ ശുക്രനോടൊപ്പം നിൽക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ വിദേശത്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അത്യാവശ്യം തെറ്റില്ലാത്ത സാലറിയിൽ തന്നെയാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. പക്ഷേ ആ ചെയ്യുന്ന ജോലിക്ക് അപ്പുറം ഇദ്ദേഹത്തിനൊരു ജീവിതമുണ്ട്, ഒരു ജോലിയുമുണ്ട്. അതിലേക്ക് വരാം. ഇദ്ദേഹത്തിൻ്റെ വിവാഹസ്ഥാനത്ത് വ്യാഴമാണ്. വലിയ തെറ്റില്ലാത്ത കുടുംബജീവിതം തന്നെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെയുള്ള, ഇദ്ദേഹത്തിനെടുക്കുന്ന തീരുമാനങ്ങളോട് ഫെയറായി തന്നെ തീരുമാനങ്ങൾ തിരിച്ചുമെടുക്കുന്ന, ചിന്തിക്കുന്ന, പറയുന്ന ഒക്കെ ഒരു പാർട്ട്ണർ തന്നെയാണ്. പക്ഷേ ഏഴിൽ വ്യാഴം നിൽക്കുന്നു, നല്ലത് തന്നെ. പക്ഷേ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് കർക്കിടകത്തിൽ ഗുളികനോട് ചേർന്നിട്ടാണ്. അല്പം ശ്രദ്ധിക്കണമെന്ന് സാരം. ശ്രദ്ധിക്കണം ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവിടേക്കുണ്ട്. വ്യാഴം ഏതൊരു ഗ്രഹനിലയിലും അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യാറ്. അതായത് നിൽക്കുന്ന രാശിയിൽ നിന്നും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലഗ്നാൽ പതിനൊന്നിലേക്കും ആറ് ഏഴ് ലഗ്നത്തിലേക്കും എട്ട് ഒൻപത് ലഗ്നാൽ മൂന്നിലേക്കും വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. അപ്പോൾ കുജൻ അവിടെ നീചസ്ഥനുമാണ്. നീചസ്ഥനായി നിൽക്കുന്ന കുജൻ ഗുളികനോടൊപ്പം നിൽക്കുന്നു. ഗുളികന് നാലിലേക്കും ധനസ്ഥാനമായ രണ്ടിലേക്കും ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയൊന്നുമില്ലാതെ നിന്ന് കഴിഞ്ഞാൽ അല്പം സൂക്ഷിക്കുക തന്നെ വേണം. പക്ഷേ ഇവിടെ ഭാഗ്യവശാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവിടേക്ക് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത് ലഗ്നാൽ പന്ത്രണ്ടിലാണ് കേതു നിൽക്കുന്നത്. അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുണ്ട്. അതിനോടൊപ്പം തന്നെ ലഗ്നാൽ രണ്ട് ധനസ്ഥാനം, ധനസ്ഥാനത്തേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. മാ അഥവാ മാന്തി, മാന്തിയുടെ ദൃഷ്ടിയുണ്ട്. ഇത്തരം ആളുകൾക്ക് ചെലവുകൾ കൂടിയിരിക്കും. വർദ്ധിച്ച ചെലവുകൾ അറിഞ്ഞോ അറിയാതെയോ വലിയ ചെലവുകളുടെ ഭാഗമായി നിൽക്കേണ്ടി വരാം. അദ്ദേഹത്തിന് അതുണ്ട്. കാശ് എങ്ങനെയാണ് വരുന്നതെന്നോ വന്നതിൻ്റെ ഇരട്ടി എങ്ങനെയാണ് ഒഴുകിപ്പോകുന്നതെന്നോ അദ്ദേഹത്തിന് തന്നെ കൃത്യമായൊരു ധാരണയില്ല എന്ന് പറയുമ്പോൾ ഊഹിക്കാം എന്തുമാത്രം ചെലവുകൾ അദ്ദേഹത്തിന് വരുന്നുണ്ടാകുമെന്ന്. ധനപരമായി വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു അവസ്ഥ കൂടിയാണത്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ശുക്രനോടൊപ്പമാണ് ആറിൽ. പക്ഷേ അവിടേക്ക് രണ്ടിലേക്ക് ധനസ്ഥാനത്തേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരികയും ചെലവിൻ്റെ സ്ഥാനം വ്യയസ്ഥാനമായ പന്ത്രണ്ടിൽ കേതുവും അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരികയും ചെയ്യുന്നത് ചെലവുകളെ എപ്പോഴും കൂട്ടിയിരിക്കും. പത്ത് രൂപ വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപ ചെലവാകുന്നൊരവസ്ഥ പലപ്പോഴും ജീവിതത്തിലുണ്ടാകും. അതിന് വേണ്ടുന്ന പ്രായോഗികമായ പരിഹാരങ്ങൾ അദ്ദേഹം എന്ന വ്യക്തി ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. കൃത്യമായി സേവിങ്സ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ അദ്ദേഹം തന്നെ ശ്രമിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ പത്തിൽ തൊഴിൽ സ്ഥാനത്ത് ശശമഹായോഗത്തോടുകൂടി ശനി, അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകനായ മാതൃകാരകനായ ചന്ദ്രൻ. ഇദ്ദേഹത്തിന് ശനിദശ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയായിരുന്നു. രണ്ടായിരത്തി ആറ് മാർച്ച് പതിനെട്ടാം തീയതി തുടങ്ങിയ ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനേഴാം തീയതിയാണ് തീർന്നത്. ചന്ദ്രനോടൊപ്പം ശനി എന്ന് പറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ശനിയോടൊപ്പം ചന്ദ്രൻ, മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ നിൽക്കുമ്പോൾ പൊതുവെ അല്പം ടെൻഷൻസ്, അല്പം അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ മാനസികമായിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു സമയം അങ്ങനെ ആയിരുന്നു എന്നാണ് അദ്ദേഹവും പറഞ്ഞത്. അനാവശ്യമായിട്ടുള്ള ചില ടെൻഷൻസ്, അനാവശ്യമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, വിഷമതകളൊക്കെ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉണ്ടാകാം. പൊതുവേ ചന്ദ്രനോടൊപ്പം കേതു, രാഹു, ഗുളികൻ, അതുപോലെ തന്നെ ശനി പോലെയുള്ള ഗ്രഹങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ നെഗറ്റീവ് സെൻസിൽ ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. പക്ഷേ എന്നിരുന്നാലും ചന്ദ്രനോടൊപ്പം രാഹു അല്ലെങ്കിൽ കേതു അല്ലെങ്കിൽ ഗുളികനൊക്കെ നിൽക്കുന്നതിൻ്റെ അത്രയും ഫലമൊന്നും, അത്രയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെ ഒരു അസ്വസ്ഥത അസ്വസ്ഥത ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിലൂടെ അറിഞ്ഞോ അറിയാതെയോ സഞ്ചരിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകാം.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ലഗ്നാൽ പത്തിൽ ശനി ശശയോഗത്തോടു കൂടി ബിസിനസ് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ് ഈ ഗ്രഹനില. അദ്ദേഹത്തിന് അതിനുള്ളൊരു സാധ്യത അദ്ദേഹത്തിൻ്റെ പിതാവ് വഴി തന്നെ ഉണ്ട്. വളരെ വെൽത്തി ആയിട്ടുള്ളൊരു ഫാമിലിയിൽ തന്നെ ഫാമിലി തന്നെയാണ് അദ്ദേഹം. വളരെ വെൽത്തി ആയിട്ടുള്ളൊരു പിതാവാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഉപദേശാർത്ഥം സ്വന്തമായി തന്നെ ബിസിനസ്സിലേക്ക് പിതാവിനോടൊപ്പം ചേരാനുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ച് റെഡിയായി തന്നെ ഇരിക്കുകയാണ്. പക്ഷേ അതിനൊരു സമയം അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ നിശ്ചയിച്ച് വച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതിക്കൊക്കെ ശേഷം. അപ്പോൾ ആ സമയത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ ദശ എന്ന് പറയുന്നത് ബുധദശയിലാണിപ്പോൾ. ശനിദശ കഴിഞ്ഞ് ബുധദശ കയറി ബുധനിൽ ബുധൻ്റെ സ്വാപഹാരം നടക്കുകയാണ്. സ്വാപഹാരം അത്ര നല്ലതൊന്നുമല്ല. അതിനുശേഷം തൊട്ട് പുറമേ വരുന്ന ബുധനിൽ കേതുവിൻ്റെ ഒരു അപഹാരമുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ അദ്ദേഹം സ്വതന്ത്രനാണ്. അപ്പോൾ ആ ഒരു സമയത്തേക്കൊക്കെ ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഏർപ്പെടുന്നത് രണ്ടാം ഭാവം ധനസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയാണ് ഇവിടെ ബുധൻ എന്ന് പറയുന്നത്. അതിൻ്റെ ദശ കൂടിയാണ് ഇവിടെ സഞ്ചരിക്കുന്നത്. ഒന്ന് രണ്ട് ചെറിയ നെഗറ്റീവ്സ്, രാഹു അതിനോടൊപ്പം നിൽക്കുന്നു, അതുപോലെ തന്നെ സൂര്യനുമുണ്ട് എന്നതൊഴിച്ചാൽ ശശയോഗം തീർച്ചയായിട്ടും ഇവിടെ വർക്കാകുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന് ബിസിനസ് സംബന്ധമായിട്ടുള്ള ഉയർച്ചകളുണ്ടാകും. അതുപോലെ തന്നെ വ്യക്തി സംബന്ധമായിട്ട് ഇവിടെ വ്യാഴം ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. വ്യാഴത്തിൻ്റെ ഏഴാമത് ദൃഷ്ടി, അത് വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇടവലഗ്നം, ലഗ്നാധിപനായ ഗ്രഹം നിൽക്കുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്, അവിടെ രാഹുവുമുണ്ട്. അപ്പോൾ അൺനെസസറി ആയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള റിലേഷൻഷിപ്സ്, പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സെക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് വന്നു ചാടാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ ഇദ്ദേഹം എടുക്കുക തന്നെ വേണം. അതായത് ശുക്രലഗ്നമുള്ള ആളുകൾക്ക് പൊതുവേ കണ്ടുവരുന്നതാണ് ഇത്തരം റിലേഷൻഷിപ്സിനോടുള്ള ഒരു കമ്പം അല്ലെങ്കിൽ താല്പര്യം. അതുപോലെ തന്നെ ആഡംബരഭ്രമം, ആഡംബര ആഡംബരപ്രിയം പോലെയുള്ള കാര്യങ്ങളൊക്കെ. അത് ആഡംബരപ്രിയം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്പം കാശ് കൂടുതൽ ചിലവാകും. പക്ഷേ രണ്ടാമത് പറഞ്ഞതാണ് എങ്കിൽ അത് അല്പം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ് ഈ ഗ്രഹനിലയിൽ. പ്രധാനമായും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നിരുന്നാൽ കൂടെ നീചത്തിൽ ഗുളികനോടൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് റിലേഷൻഷിപ്സ് സംബന്ധമായിട്ട് ഉണ്ടായാൽ അത് ഫാമിലി ലൈഫിനെ ബാധിക്കാനുള്ള ഒരു സാഹചര്യം, ഒരു സാധ്യത ഇവിടെ തള്ളിക്കളയാനാകില്ല എന്ന് സാരം. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകളും ആ വ്യക്തി തന്നെ. പക്ഷേ അദ്ദേഹം അങ്ങനെ മോശമായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ പെട്ടാൽ തന്നെയും അവിടെ ഫെയറായി തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കാരണം ഏഴാം ഭാവാധിപന ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അങ്ങനെ ഇല്ലാത്ത ആളുകൾക്കാണ് ഈ മേൽ പറഞ്ഞ പോലെ ഒന്ന് കണ്ടു അതിൻ്റെ പുറകെ പോകുന്നു എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകുന്നത്.
ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ഗുരുദശയിലായിരുന്നു ജനനം, അതായത് വ്യാഴദശയിലായിരുന്നു ജനനം. രണ്ടായിരത്തി ആറ് മാർച്ച് പതിനെട്ടാം തീയതി വരെ വ്യാഴദശ, അതിനുശേഷം ശനിദശയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനേഴാം തീയതി വരെ ശനിദശയാണ് ആയിരുന്നു. അതിനുശേഷം ബുധദശ രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട് വരെ ബുധൻ, അതിനുശേഷം കേതു ഏഴ് കൊല്ലം. പന്ത്രണ്ടിലെ കേതുവാണ് രാഹുവിൻ്റെ ദൃഷ്ടി സ്വാഭാവികമായുമുള്ള കേതു. വളരെയധികം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും ചെലവ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ. ഇപ്പോൾ ബുധൻ്റെ ഒരു അപഹാരം വരുന്നുണ്ട്, അതുപോലെ തന്നെ കേതു ദശയൊക്കെ വരുന്ന സമയത്ത്, രാഹുവിൻ്റെ അപഹാരമൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന് സാരം. അതുപോലെ തന്നെ കേതു ദശയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് സ്വാഭാവികമായും ശുക്രദശയാണ് രണ്ടായിരത്തി അറുപത്തി ഒൻപത് വരെ. ശേഷം സൂര്യൻ, ചന്ദ്രൻ, കുജൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശാപഹാരം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു, ബുധനിൽ ബുധൻ ബുധൻ ബുധദശ തുടങ്ങിയതേ ഉള്ളൂ, അതായത് സ്വാപഹാരം. സ്വാപഹാരം അത്ര നല്ലതല്ല ആർക്കും തന്നെ. അപ്പോൾ അതുകൊണ്ട് അല്പസ്വല്പം ഒന്ന് ശ്രദ്ധിച്ചും ജാഗ്രതയോടെയും ഒക്കെ മുന്നോട്ട് പോകേണ്ടതാണ്. അതിനുശേഷം ബുധനിൽ കേതുവിൻ്റെ ഒരു അപഹാരം വരും, ഏതാണ്ട് ഒരു ഒരു വർഷക്കാലം. അതുകൂടെ കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് സ്വതന്ത്രമായി ഇദ്ദേഹത്തിൻ്റെ സ്വന്തം മേഖലയായിട്ട് ഇദ്ദേഹം തിരഞ്ഞ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ സധൈര്യം ഇദ്ദേഹത്തിന് ഇടപെടാവുന്നതാണ്. അതിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും, തീർച്ചയായും ഉണ്ടാകും. ശനി മോശമാണ് എന്നൊക്കെ പല ആളുകളും പറയുമ്പോഴും പ്രത്യേകം ചിന്തിക്കണം. ശനി ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല പൊസിഷനിൽ നിന്ന് കഴിഞ്ഞാൽ അങ്ങേയറ്റം ഗുണം ചെയ്യുന്ന ഒരു ഗ്രഹം കൂടിയാണ്. പക്ഷെ ഒരല്പം ആ ഒരു മേഖല സ്വന്തം മേഖലയിലേക്ക് എത്താനായിട്ട് ഒരല്പം താമസം, അല്പം കാലതാമസം, കാലവിളംബം എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ ശനി ഉണ്ടാക്കും. എന്നിരുന്നാൽ തന്നെയും കൃത്യമായിട്ട് അതവിടെ എത്തിക്കുകയും അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ഉണ്ടാകുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.